എന്തായാലും വലിയ ട്വിസ്റ്റുകളാണ് സൂപ്പർ കപ്പിൽ നടക്കാൻ പോകുന്നത്. അതായത് സൂപ്പർ കപ്പിന് ശേഷം ISL തുടങ്ങുമ്പോൾ നടക്കാൻ പോകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ടീമാണ് Mohun Bagan Super Giants. Mohun Bagan Super ജയൻസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർക്ക് റിസൾട്ട് വന്നില്ലെങ്കിൽ അവർ ഉടനെ പ്ലേയേഴ്സിനെ മാറ്റും, കോച്ചിനെ മാറ്റും. അതിന് നമ്മൾ കുറ്റം പറയും, അയ്യോ ഒരു സീസൺ അങ്ങോട്ട് മോശം പെർഫോമൻസ് കാഴ്ച വെക്കുമ്പോഴത്തേനും കോച്ചിനെ മാറ്റുന്നത് എന്തിനാണ്, പ്ലേയേഴ്സിനെ മാറ്റുന്നത് എന്തിനാണെന്ന് ചോദിക്കും. ബട്ട് അവർ റിസൾട്ട് ഉണ്ടാക്കും. ആ ഒരു സീസൺ മോശമാകുന്ന സീസൺ തന്നെ അവർ പ്ലേ ഓഫിൽ കയറി അല്ലെങ്കിൽ ഫൈനൽ കളിച്ചൊക്കെ റിസൾട്ട് ഉണ്ടാക്കും അവർ. അങ്ങനത്തെ ഒരു ടീമാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. എന്തായാലും ഇപ്പോഴും അങ്ങനത്തെ ഒരു വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. നമ്മുടെ മനോഭാവമല്ല മോഹൻ ബഗാൻ ഫാൻസിൻ്റെ മനോഭാവം എന്ന് പറഞ്ഞാൽ. അവർക്ക് ഒരു സീസൺ പോലും മോശമായി കഴിഞ്ഞാൽ അവർക്കത് ഇഷ്ടപ്പെടില്ല, ഒരു പ്രശ്നം ഉണ്ടാക്കും. നമ്മളാണെങ്കിൽ ഒരു 3 സീസണൊക്കെ കഴിഞ്ഞാണ് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങുന്നത്, അതുപോലും ഉണ്ടാകില്ല. സോ എന്നാലും ഇപ്പോൾ അവർ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് കോച്ചിനെ മാറ്റണം, പ്ലേയേഴ്സിനെ മാറ്റണമെന്നാണ്. എന്തായാലും അവരുടെ കോച്ചായ ഹോസെ മൊളീനെ മാറ്റി മറ്റൊരു കോച്ച് വരാനുള്ള സാധ്യതകളുണ്ട് എന്ന തരത്തിലുള്ള വാർത്തയാണ് അറിയാൻ സാധിക്കുന്നത്. സെർജിയോ ലൊബേറെ അവർ ആ ഒരു പൊസിഷനിലേക്ക് നോക്കുന്നുണ്ട്. അതായത് Mohun Bagan Super Giants Odisha FC കോച്ചായ ഇദ്ദേഹത്തെ നോക്കുന്നുണ്ട്. സോ അദ്ദേഹം വരുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടു തന്നെയാണ്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പറയാൻ ശ്രമിക്കുക. കാണുന്നവരെ ഗുഡ് ബൈ.